ഏതോ ഒരു പുള്ളി എന്നെ കയറി പിടിക്കാനൊക്കെ വന്ന് കോപ്പ്. ഞാൻ ഓടി രക്ഷപ്പെടുത്തേ. അയ്യോ, back. Okay okay, I will
Kupe riziki basi na huyu dada rafiki yangu. Tumekaa na huyu anaenda mbali.
close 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 close.
Nisikilize bana. Wewe mjomba, unajua unanikanyaga mwanangu mjomba.
ദേ വണ്ടി എടുത്തിട്ട്.
Eh?
അയ്യോ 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 അയ്യോ.
Acha mambo yenu bana. Nitakushika mlango.
What is doing? ഞാനിത് ഇവിടെ മഴയും നനഞ്ഞ് ലിഫ്റ്റ് അടിച്ചോണ്ട് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അതെ, മൊത്തം നനയുന്നുണ്ട്. ഇത്ര നേരം പൊടിയായിരുന്നു, ഇപ്പൊ മഴയായി. ഭയങ്കര സീനായിട്ടുള്ള റോഡിലൂടെ ഞാൻ പൊക്കോണ്ടിരിക്കുന്നു കേട്ടോ. ഭയങ്കര റോഡൊന്നും ഇല്ല, പകുതി റോഡില്ല, അങ്ങനത്തെ സ്ഥലത്ത് കൂടെയാണ് പോകുന്നത്. ഓ, ഫുള്ള് നനഞ്ഞ്. ഓ, ഫുള്ള് നനഞ്ഞ്, ഫുള്ള് നനഞ്ഞു. സീൻ വഴി. ഓ, കട്ട മല. അയ്യോ. അവരെനിക്കിത് ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്യാപ്പ് എല്ലാം തന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഒറിജിനല് എന്താ പറയാ, കൊരങ്ങന്റെ ഫറാണ് ഈ ഇട്ടേക്കുന്നത്. അതിന്റെ സ്കിന്നെല്ലാം ഇന്ന് ഹണ്ട് ചെയ്ത് പിടിച്ച ഒറിജിനൽ ഒരു കുഞ്ഞു കിളിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇവരുടെ സംസാരം എന്ന് പറയുന്നത്, ഇവരിങ്ങനെ സംസാരിക്കുന്നത്. What's your name?
Laka akana bena.
Ono akana be kwa hombo yane.
Your name?
Ono akana be kwa mokoane.
Bita ono akana be kwa gwandunya.
Akana be kwa sakaro maha.
Kuchame ka ama ka ng'ongo.
Ono akana be inkai inkai koko.
ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെ എന്താണ് ഒരുപാട് രാജ്യങ്ങളിൽ ഒറ്റക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അരുണിമ എന്ന് പറയുന്ന ഒരു വ്യക്തി. അതും എങ്ങനെയാണ് ഈ വഴിയിലൂടെയൊക്കെ പോകുന്ന ഓരോ വാഹനങ്ങൾക്കൊക്കെ ലിഫ്റ്റ് ചോദിച്ചിട്ടും കൈ കാണിച്ചിട്ടൊക്കെ അതിലൂടെ യാത്ര യാത്ര ചെയ്ത് ഓരോ രാജ്യങ്ങളിൽ കൂടിയൊക്കെയാണ് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അരുണിമ എന്ന് പറയുന്ന ഒരു വ്ളോഗർ. പിന്നെ അതുപോലെ തന്നെ റൂമൊന്നും എടുക്കാതെ തന്നെ വഴിയോരങ്ങളൊക്കെ ടെൻറ്റൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് ഈ രാത്രി കാലങ്ങളൊക്കെ എന്താണ് താമസിക്കാറ്. പിന്നെ അതുപോലെ തന്നെ പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ എന്താണ് ലിഫ്റ്റ് ചോദിക്കും, ഓരോ വാഹനങ്ങളും ലിഫ്റ്റ് ചോദിക്കും, അതിൽ സഞ്ചരിച്ചിട്ട് ഓരോ ഭാഗങ്ങൾക്കും ഇങ്ങനെ പോയിട്ട് അതൊരു വീഡിയോ പോലെ കാണിക്കണ ഒരു വ്യക്തിയാണ് ഈ ഒരു അരുണിമ എന്ന് പറയുന്നത്. ആ ഒരു വീഡിയോ ഞാനും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണതാണ്. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ഒരുപാട് എന്താ ഈ രാജ്യങ്ങളിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും അതേമാതിരി വിവാദങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ അരുണിമേനെ എന്താണ് ചുറ്റിപ്പറ്റിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ഇപ്പോൾ ഒരു അമേരിക്കയിലൊക്കെ പോയിട്ട് ഏതൊരു ഫാമിലി, മലയാളി ഫാമിലി അവിടുന്ന് ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ അരുണിമ എന്ന് പറയുന്ന വ്യക്തിയുടെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഇഷ്ടപ്പെടാൻ കാരണം എന്താ വെച്ചാൽ ഒറ്റക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യക്തി, അത് പല പല രാജ്യങ്ങളിൽ കൂടി, അത് നല്ല ധൈര്യം കൂടി വേണം. കാരണം നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, കാരണം ഇങ്ങനെ ലിഫ്റ്റ് ചോദിച്ച് പോകണു, അതായത് ഒരു അപകടങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല, ഓരോ വീഡിയോസ് നമ്മൾ കാണുമ്പോഴൊക്കെ. കാരണം എന്താ വെച്ചാൽ ഒരു വീഡിയോസിൽ തന്നെ അല്ലെങ്കിൽ ഒരു വ്ളോഗിൽ തന്നെ പല പല വാഹനത്തിൽ കൂടിയാണ് സഞ്ചരിക്കാറ്. അതും ചിലപ്പോൾ ഒരു ഇരുപത് മുപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു നൂറ് കിലോമീറ്ററൊക്കെ ഒരു വാഹനത്തിൽ ലിഫ്റ്റ് കയറി ആ വാഹനത്തിൽ സഞ്ചരിച്ചിട്ട് അത് ഒരു സ്ഥലത്തെത്തി അവിടെ ഇറങ്ങിയിട്ട് പിന്നെ വേറൊരു വാഹനത്തിന് എന്താണ് കൈ കാണിച്ചിട്ടൊക്കെ അതിൽ കയറിയിട്ടൊക്കെ സഞ്ചരിക്കുക. അതായത് ഒരു വീഡിയോസിൽ തന്നെ പല പല വാഹനത്തിൽ കൂടിയാണ് എന്താണ് ഈ അരുണിമ എന്ന് പറയുന്ന വ്യക്തിയാണ് സഞ്ചരിക്കാറ്. പിന്നെ അതുപോലെ തന്നെയാണ് ഒരുപാട് രാജ്യത്ത് കൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഈ വ്യക്തി ഓരോ രാജ്യത്തിൻ്റെ ഉൾഭാഗങ്ങൾ, അതായത് ഉൾഗ്രാമത്തിൽ കൂടിയൊക്കെ പോയിട്ട് അവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ എന്താണ് നമുക്ക് ഈ ഒരു ഈ സോഷ്യൽ മീഡിയ വഴി നമുക്കത് കാണിച്ച് തന്നിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടം തന്നെ. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഇപ്പോൾ തുർക്കി എന്ന് പറയുന്ന രാജ്യത്താണ് ഇപ്പോൾ എന്താണ് ഈ അരുണിമ ഉള്ളത്. പക്ഷെ അവിടുന്ന് ഒരുപാട് അനുഭവങ്ങളും ദുരനുഭവങ്ങളൊക്കെ അനുഭവിച്ചു. അതായത് അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താണ് അരുണിമ എന്താണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
Hello.
Buradan buradan lan buradan.
ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അയാൾ എന്നെ കിസ് ചെയ്യാനെല്ലാം വന്നത്.
I love you. I love you. My name is Arunima.
Arunima
My I love you. Arunima, I love you.
I love you എന്നൊക്കെ എന്റെ അടുത്ത് നോക്കി. ഇവിടെ ഭയങ്കര ഇതാട്ടോ, എല്ലാരും ഭയങ്കര ഫ്ലർട്ടിങ് ഒക്കെയാണ്. ഞാനാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് എല്ലാം കണ്ടിട്ട് ഇങ്ങനെ പോകുന്നത്. ഈ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് കേറിയിട്ടുള്ളത്. ആള് നോക്ക് ഇങ്ങനെ വന്നേക്കാം, എന്താല്ലേ. ഞാനിതാ ഈ ഒരു വണ്ടിയിലാണ് ലിഫ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു പുള്ളിക്കാരനാണ് എന്നെ കിസ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം വന്നത്. വേറൊരു വണ്ടിയിലെ പുള്ളിക്കാരൻ എന്നോട് കിസ് ചോദിക്കുകയും ചെയ്ത്. അപ്പോ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഹാൻഡിൽ ചെയ്യണമെന്ന് കുറച്ച് ഈസി അല്ല. അപ്പൊ എല്ലാം ഓരോ എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എന്താ ഒന്നും സംഭവിക്കാണ്ട് നോക്ക, നമ്മൾ തന്നെ നമ്മളെ നോക്ക, വേറെ ഒന്നും ചെയ്യാനില്ല ഇതില്. ഏതോ ഒരു പുള്ളി എന്നെ കയറി പിടിക്കാനൊക്കെ വന്ന് പോപ്പ്, ഞാൻ ഓടി രക്ഷപ്പെടുത്തേ. അയ്യോ back. Okay okay I will
Mjomba, wewe. Ah, kupe riziki basi na dada nasikia. Tumekana huwa anaenda mbali.
close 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 close.
Nisikilize bana. Wewe mjomba, unajua unanikanyaga mwanangu mjomba.
ദേ വണ്ടി എടുത്തിട്ട് അയ്യോ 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 അയ്യോ.
Eh? Acha mambo ile bana. Nitakushika mlango.
What is doing?
കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ അനുഭവങ്ങളൊക്കെ എന്താണ് ഈ അരുണിമക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ വീണ്ടും ലിഫ്റ്റ് ചോദിച്ചിട്ടും പരിചയമില്ലാത്ത ആൾക്കാരെ വാഹനത്തിലൊക്കെ കയറിയിട്ടൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചും കൊണ്ടേ ഇരിക്കുന്നത്. ഇതിപ്പോൾ എന്താണ് നോർമലായിട്ടൊരു കിസ് ചോദിച്ചിരിക്കുകയാണ്, കിസ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതിനേക്കായി മോശമായിട്ടുള്ള അനുഭവമൊക്കെ എന്താണ് ഈ അരുണിമക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ അരുണിമക്ക് എന്താണ് ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ അപ്പോഴൊക്കെ അപ്പോഴൊക്കെ എന്താണ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഈ അരുണിമ എന്ന് പറയുന്ന വ്യക്തി. കാരണം ഇപ്പം എന്താ ഈ അടുത്ത കാലത്ത് കാണുന്ന വീഡിയോസിലൊക്കെ എന്താണ് ഇതുപോലത്തെ വീഡിയോസാണ് ഇപ്പം എന്താണ് ഈ അരുണിമ അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ വഴി എന്താണ് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ അരുണിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോസ്, ഇപ്പോൾ അരുണിമ ചെയ്ത ലാസ്റ്റ് വീഡിയോസും ഇതിനേക്കായി മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പോൾ എന്താണ് ഈ ഒരു ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യത്ത് നിന്നാണ് അരുണിമക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ അരുണിമക്ക് എന്താണ് നല്ല രീതിയിൽ അത് പ്രതികരിക്കായിരുന്നു. വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ അവർക്കെതിരെ എന്താണ് പ്രതികരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ എന്താണ് നോർമലായിട്ട് ഒരു സംഭവം നടന്ന പോലെയാണ് ഇപ്പോൾ എന്താണ് അരുണിമ അത് കാണിച്ചിട്ട് എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ഭയങ്കര മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഏതൊരു സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഒരു സ്ത്രീക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതെ ഇരിക്കട്ടെ. പക്ഷേ അരുണിമനെ പോലുള്ള ആൾ, അതായത് ഇത്രയും ധൈര്യശാലിയായിട്ടുള്ളൊരു വ്യക്തി, ഇത്രയും ലോകം കണ്ട, അതായത് ഒരുപാട് രാജ്യങ്ങളിൽ ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ സഞ്ചരിച്ചിരുന്നൊരു വ്യക്തിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്യണ ഉള്ള ധൈര്യമൊക്കെ ഈ ഒരു വ്യക്തിക്കുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അത് നല്ല രീതിയിൽ പ്രതികരിക്കേണ്ടിയിരുന്നു.
എന്ന് തോന്നുന്നു. ബി എം ഡബ്ല്യൂലൊക്കെയാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടി. Thank you thank you. ആളെനിക്ക് കുടിക്കാനും വെള്ളമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ, ഏ, പെട്ടെന്ന് കാറിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തും. മറ്റേത് ഞാന് എന്താ പറയാ വേറെ ഇങ്ങനെ ട്രക്കിലെല്ലാം പോവായിരുന്നെങ്കിൽ ഒരുപാട് സമയം എടുത്തേനെ. പക്ഷെ ഇതിലായതുകൊണ്ട് അധികം സമയം എടുക്കൂല. ഓ ഞാൻ ഭയങ്കര ലക്കി, അല്ലെങ്കിൽ ഞാൻ ഈ അടുത്തൊന്നും എത്തൂലായിരുന്നു. ഇന്നലെ ഇന്നലെ പോകുന്നതല്ല, ഇന്നലെ രാവിലെ ഞാൻ തുടങ്ങിയതാണ് ഈ ഒരു ഓട്ടം. ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക്. ആ no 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 okay. എനിക്ക് സിഗരറ്റ് തരുന്നേ, അതെല്ലാവരും ഇങ്ങനെ തന്നെയാ. ഇവിടെ എല്ലാവരും ഫുൾ ടൈം ഇങ്ങനെ സിഗരറ്റ് തരും. What are you doing?
No photo ha.
What? What? What are you doing? What?
Ağzını.
Why? ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കേറിയതാ, പക്ഷെ അയാള് ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എന്താ ഞാനിങ്ങനെ കുറച്ച്
കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായാലും അതല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിട്ടാലും അതൊക്കെ തരണം ചെയ്ത് ഇനി ഞാൻ മുമ്പോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു അരുണിമ എന്ന് പറയുന്ന വ്യക്തിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ശരി, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ യാത്ര ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ, അതല്ലെങ്കിൽ ഈ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്ന കാണുന്ന വണ്ടിക്കൊക്കെ എന്നിട്ട് കൈ കാണിച്ച് ലിഫ്റ്റ് ചോദിച്ച് അതിലൂടെ കയറുമ്പോഴൊക്കെ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഇനിയും ഉണ്ടാവും. അതിനി എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇനി ഇതേപോലെ തന്നെ അരുണിമ എന്താണ് അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഞാനൊക്കെ പറയുന്നത് അതല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഓരോരുത്തരും അതല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ ഈ ഒരു അരുണിമ ഈ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഒക്കെ പറയാനുള്ളത് ഈ ഒരു വ്യക്തിക്ക് എന്താണ് ഈ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിലും അതല്ലെങ്കിൽ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, ഇതൊന്നൊക്കെ എന്താണ് നല്ല വരുമാനം എന്താണ് ഈ ഒരു അരുണിമക്കാണെങ്കിലും ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ അരുണിമക്ക് കിട്ടുന്ന പൈസ ഉണ്ട് നല്ല രീതിയിൽ എന്താണ് യാത്ര ചെയ്യുക. അതുപോലെ തന്നെയാണ് ഈ രാത്രി കാലങ്ങളൊക്കെ എന്താണ് കിടന്നുറങ്ങണതൊക്കെ എന്താണ് എന്ത് വഴിയോരങ്ങളൊക്കെ ടെൻറ്റൊക്കെ കെട്ടിയിട്ടാണ് ഈ അരുണിമ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ എന്താണ് കിടന്നുറങ്ങുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആൾക്കാരെ പരിചയക്കാർ വിളിച്ചിട്ട് അവരുടെ വീട്ടിലേക്കൊക്കെ ക്ഷണിച്ചിട്ടൊക്കെയാണ് എന്താണ് ഈ അരുണിമ എന്താണ് ആ രാത്രി കാലങ്ങളൊക്കെ എന്താ ചെലവഴിക്കാറ്. അതുപോലെ ഒരു രാത്രി ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചത് തന്നെയാണ് കുറച്ച് മാസങ്ങൾക്കൊക്കെ മുമ്പ് അമേരിക്കയിൽ നടന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായില്ല, അരുണിമനെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്തല്ലോ. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്താണ് അരുണിമക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് പോട്ടെ. അപ്പോൾ ഈ അരുണിമനോട് പറയാനുള്ളത്, ഈ കിട്ടുന്ന പൈസ, ഈ സോഷ്യൽ മീഡിയ വഴി കിട്ടുന്ന പൈസ കൊണ്ടൊക്കെ നല്ല എന്താണ് ഹോട്ടലുകളൊക്കെ നല്ല റൂമൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ താമസിച്ചിട്ട് നല്ല രീതിയിൽ യാത്ര ചെയ്ത് നല്ല നല്ല ടാക്സികളൊക്കെ വിളിച്ചിട്ട് യാത്ര ചെയ്യുക, അത് എന്താണ് അപ്ലോഡ് ചെയ്യുക, ആ വീഡിയോസുകളൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. അതല്ലാതെ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് അതിലിപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് എന്താണ് ഇതുപോലത്തെ വീഡിയോസുകൾ മാത്രമാണ് വരുന്നത്. എനിക്കുണ്ടായ അനുഭവം, അതല്ലെങ്കിൽ എൻ്റെ പിന്നാലെ വന്നു, അല്ലെങ്കിൽ എന്നെ കയറി പിടിച്ചു, അതല്ലെങ്കിൽ എന്നോട് കിസ് ചോദിച്ചു, അല്ലെങ്കിൽ എന്നെ ഉമ്മ വെക്കാൻ വന്നു, അതല്ലെങ്കിൽ എന്നെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ എന്താണ് നല്ല നല്ല വീഡിയോസുകൾ ചെയ്യുമ്പോൾ നല്ല നല്ല വീഡിയോസ് ഇനി കാണണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല രീതിയിൽ എന്താണ് യാത്ര ചെയ്യണം. അതിന് നല്ല നല്ല രീതിയിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ ചിലവാക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ യാത്ര ചെയ്യുക. അതുപോലെ തന്നെ പൈസ ചിലവാക്കിയിട്ട് നല്ല ടാക്സി വിളിക്കുക, അല്ലെങ്കിൽ ഓസിക്ക് പോകാതെ നോക്കുക. പൈസ ചിലവാക്കുക, ടാക്സി വിളിക്കുക, അതുപോലെ തന്നെ നല്ല നല്ല റൂമുകളൊക്കെ എടുത്തിട്ട് താമസിക്കുക. എന്നിട്ട് അത് നല്ല രീതിയിൽ എന്താണ് വീഡിയോ ഒക്കെ ആക്കിയിട്ട് എന്താണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്താണ് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളൊക്കെ എന്താണ് കുറഞ്ഞ് കിട്ടും. അത്രയുള്ളൂ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.